നമസ്കാരം, ഇത് I B N Malayalam. Concrete cutting യന്ത്രം നെഞ്ചിൽ തുളച്ചു കയറി തൊഴിലാളിക്ക് ദാരുണ അന്ത്യം. അന്ത്യം സംഭവിച്ചത് സ്ലാബ് പൊളിക്കുന്നതിനിടെ കാൽ വഴുതി വീണപ്പോൾ. പത്തനംതിട്ട കൂടലിലാണ് സംഭവമുണ്ടായത്. വീടിന്റെ മുൻഭാഗത്തെ പഴയ കടമുറി പൊളിക്കുന്നതിനിടെ കാൽ വഴുതി വീണ തൊഴിലാളിയുടെ നെഞ്ചിലേക്ക് കോൺക്രീറ്റ് കട്ടിംഗ് യന്ത്രത്തിന്റെ മുന തുളച്ചു കയറി ദാരുണാന്ത്യം സംഭവിക്കുകയായിരുന്നു. കൊടുമൺ കളീക്കൽ വീട്ടിൽ അറുപത്തിരണ്ടുകാരനായ ജെയിംസാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മുപ്പതിന് നെടുമൺകാവിലാണ് സംഭവം. വെട്ടുവേലിൽ ബാബുക്കുട്ടിയുടെ വീടിന് മുൻഭാഗത്തെ പഴയ കടയുടെ ഒരു മുറി മാറ്റി വഴി നിർമ്മിക്കാനുള്ള പണികൾക്കിടെയാണ് സംഭവം. മേൽക്കൂര പൊളിച്ച ശേഷം ഭിത്തിയുടെ മുകളിലുള്ള സ്ലാബിന്റെ കോൺക്രീറ്റ് മുറിക്കുന്നതിനിടെ യന്ത്രവുമായി ജെയിംസ് കാൽ വഴുതി വീഴുകയായിരുന്നു. മുറിക്കുള്ളിലേക്ക് വീണ ജെയിംസിന്റെ വലതു നെഞ്ചിലേക്ക് യന്ത്രത്തിന്റെ മുന തുളച്ചു കയറുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ജോലിക്കാരനും പരിസരവാസികളും മറ്റു പണിക്കാരും ചേർന്ന് ജെയിംസിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസം പണികൾ തീർക്കാനിരിക്കെയാണ് ദാരുണ സംഭവം. ഭാര്യ ബീന, മക്കൾ നേഹ, അന്ന, നിർമ്മല, മരുമക്കൾ Bijosh, Jinu. News desk, I B N Malayalam.